ധൈര്യത്തോടൊപ്പവും നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ രാജ്യം അവർക്ക് മാപ്പ് നൽകില്ല. വട്ടവടയിലെ 1 സെന്റ് ഭൂമിയിലെ ഒരു ലൈൻ വീട്ടിൽ നിന്ന് ആദിവാസികളായ മാതാപിതാക്കൾ തന്റെ കുഞ്ഞിനെ മഹാരാജാസ് കോളേജിലേക്ക് അയച്ചത് അവനെ രക്തസാക്ഷിയാക്കാനല്ല, അവനെ ചെഗുവേരയാക്കാനല്ല, അവനെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കാനല്ല. അതൊന്നുമായിരുന്നില്ല ആ പാവങ്ങളുടെ ഉദ്ദേശം. മോൻ പഠിക്കണം, മിടുക്കനാകണം, വലിയ ജോലിക്കാരനാകണം, അപ്പോ മോന് പൈസ കിട്ടും, കുടുംബത്തിന്റെ പട്ടിണി മാറും, വീട്ടുകാരുടെ കഷ്ടപ്പാടിനും ദുരിതത്തിനുമൊക്കെ ഒരു അറുതി ഉണ്ടാകും, നാടിനും നാട്ടുകാർക്കുമൊക്കെ അവന്റെ വിദ്യാഭ്യാസവും ജോലിയും എന്തെങ്കിലും തരത്തിലൊരു സേവനമായി മാറുമെന്നൊക്കെ ആ മാതാപിതാക്കൾ, വിദ്യാഭ്യാസമില്ലാത്ത, ഈ പൊതുധാരയിലൊന്നും വന്നിട്ടില്ലാത്ത ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചിട്ടാണ് എറണാകുളത്തേക്ക് അവനെ വണ്ടി കയറ്റി വിടുന്നത്. ഒരു കൂട്ടം മതഭ്രാന്തന്മാർ ഒറ്റക്കുത്തിലൂടെ ആ കുഞ്ഞിന്റെ ജീവൻ എടുത്തപ്പോൾ ഒരു നിർധന കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളുമായിരുന്നു കുത്തി തോണ്ടി പുറത്തിട്ടത്. 4 സീറ്റ് കൂടുതൽ ജയിക്കുന്നതിനു വേണ്ടി മതേതരത്വം എന്ന മഹത്തായ ആശയത്തിൽ മായം കലർത്തുന്ന കേരളത്തിലെ സെക്യുലർ അധികാര രാഷ്ട്രീയത്തിന്റെ ഇരകൾ അഭിമന്യുവിൽ അവസാനിക്കുമെന്ന് വിചാരിക്കരുത്. അഭിമന്യു നമ്മൾ വിചാരിക്കുന്നത് പോലെ ആദ്യത്തെയോ അവസാനത്തെയോ ഇരയല്ല. ഈ വേട്ടക്കാർ ആദ്യമായി ചെയ്യുന്ന കൃത്യവുമല്ല ഇത്. ഇതേപോലെ തന്നെയായിരുന്നു രഞ്ജിത് ശ്രീനിവാസന്റെ വിഷയവും നമ്മൾ കണ്ടത്. ഇവിടെ നമ്മൾ ഉള്ള കാര്യം പറയുമ്പോ അതിന്റെ വേട്ടക്കാരായ ആളുകൾ വളരെ മോശമായ രൂപത്തിൽ പ്രതികരിക്കുന്നത് സർവ്വസാധാരണമാണ്. ഈ അഭിമന്യു ചെയ്ത തെറ്റെന്താണ്? ഷെയ്ഖ് ഹസീന ചെയ്ത തെറ്റെന്താണ്? തീവ്രവാദികളെയും ഭീകരരെയും കൊലയാളികളെയും ബലാത്സംഗികളെയും ജയിലിൽ അടച്ചതോ ആണോ? ഷെയ്ഖ് ഹസീനയുടെ പിതാവ് ചെയ്ത തെറ്റെന്താണ്? ആ രാജ്യത്തെ ഒരു ജനാധിപത്യ സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി നിലനിർത്തിയതോ? അഭിമന്യു ചെയ്ത തെറ്റെന്താണ്? വർഗീയത തുലയട്ടെ എന്ന് എഴുതിയതോ?
നമ്മുടെ നാട്ടിൽ ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഒരു യുവാവ് ഷഹീൻ ബാഗിൽ നിന്നും ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുന്നു. നമ്മുടെ നാട്ടിൽ വന്ന് എലത്തൂർ കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസിന് അവൻ ബോംബ് വയ്ക്കുന്നു. 6 ഫോണുകളോളം അവന് ലഭിക്കുന്നു. അവന് വളയിട്ട് കൈകൾ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കി കൊടുക്കുന്നു. ഷൊർണൂര് അവന് താമസിക്കാൻ പാകമായ രൂപത്തിൽ വീട് സൗകര്യം. നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ എത്ര അകലെയാണ് പെട്രോൾ പമ്പ് എന്നവന് സന്ദേശം ലഭിക്കുന്നു. 3 മരണം. അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ വലിയ ഒരു കലാപമുണ്ടാകാത്തതുകൊണ്ട്, വലിയ ഒരു കൊലക്കളമാക്കി ആ തീവണ്ടിയെ മാറ്റാൻ കഴിയാത്തത് കൊണ്ട് അടുത്ത ബോഗിയിലേക്ക് കയറി സ്ഫോടനം നടത്താൻ ശ്രമിക്കുമ്പോൾ ഇവൻ രക്ഷപ്പെടണം എന്നത് കേരളത്തിലെ പല ആളുകളുടെയും അനിവാര്യമായ ആവശ്യമായിരുന്നു. അവര് 5 ബോഗികളിലായി ചെയിൻ വലിച്ച് തീവണ്ടി നിർത്തുന്നു. മനസ്സിലായ? എന്നിട്ടും അവൻ പിടിക്കപ്പെടാതെ ലോറിയിൽ കയറി, ബസ്സിൽ കയറി, ഓട്ടോയിൽ കയറി, ബൈക്കിൽ കയറി അവൻ മഹാരാഷ്ട്രയിൽ എത്തുന്നു. എന്നിട്ട് മഹാരാഷ്ട്ര ആന്റി ടെററിസം വിങ് ഇവനെ പോക്കുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിൽ നടന്ന സംഭവമായതുകൊണ്ട് അവനെ കസ്റ്റഡിയിലെടുക്കാൻ കേരള പോലീസിനാണ് ബാധ്യത. ആദ്യം ആദ്യം ഇതിനകത്ത് UAPA ചുമത്തുന്നില്ല. കാരണം UAPA ചുമത്തിപ്പോയാൽ ഭീകരവാദം വന്നു, NIA വരണമല്ലോ. എന്നിട്ട് മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിലേക്ക് ഷാരൂഖ് സൈഫിയെ കൊണ്ടുവരുന്നതിനിടയിൽ 10 തവണയോളം ഇവനെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് DYSP ആണ്. മനസ്സിലായ? ഭീകരർക്കും തീവ്രവാദികൾക്കുമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സ്വീകരണവും മതിപ്പും ഒരു മതേതരന് ലഭിക്കില്ല. ആ ഷാരൂഖ് സൈഫിയുടെ ഇന്നത്തെ അവസ്ഥ എന്താ? ആ ഷാരൂഖ് സൈഫിയെ കേരളത്തിൽ എവിടെയാണ് താമസ സൗകര്യം ഒരുക്കിയത്? ആരാണ് സഹായിച്ചത്? ഇന്നുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ?
ആ വിഷയത്തിൽ എത്ര പേര് പ്രതികരിച്ചത് നമ്മൾ കണ്ടു. സംറ കൺവെൻഷൻ സെന്ററില് സ്ഫോടനം നടത്തിയ ഡൊമിനിക് മാർട്ടിന്റെ വിഷയത്തിൽ എത്ര പേര് പ്രതികരിച്ചത് നമ്മൾ കണ്ടു? ഇല്ല. ശ്രീലങ്കയിലെ മതഭ്രാന്തന്മാർ ബോംബ് വെച്ച് 300 പേരെ കൊന്നപ്പോൾ പ്രതികരണമുണ്ടായില്ല. ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്ത 18-കാരന്റെ മതത്തെ സംബന്ധിച്ച്, അവനത് ചെയ്ത പ്രവാചക നിന്ദയുടെ ആരോപണത്തെ സംബന്ധിച്ച് എത്ര പേര് പ്രതികരിച്ചു? ഇല്ല. അഫ്ഗാനിലെ ഈ മതഭ്രാന്തന്മാർ 68 പിഞ്ചു കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ ഇടതു വലത് പുരോഗമനകാരികളുടെ പ്രതികരണം ഊട്ടിക്ക് ടൂറ് പോയിരിക്കുമായിരുന്നു. നൈജീരിയയിലെ മതഭ്രാന്തന്മാർ 7000 ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൂട്ടക്കൊല ചെയ്തപ്പോൾ അത് ഞമ്മന്റെ വിജയമായിട്ട് ഇവരാഘോഷിച്ചു. സിറിയയിലെ ഈ മതഭ്രാന്തന്മാർ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവും നാവിൻ തുമ്പിൽ അല്ലാഹു അക്ബർ എന്നും പറഞ്ഞ് യസീദികളെ ലൈംഗിക അടിമകളാക്കി ആർമാദിച്ചപ്പോൾ ആരും പ്രതികരിച്ചില്ല. ജോസഫ് മാഷിന്റെ കൈ മതഭ്രാന്തന്മാർ വെട്ടിയെറിഞ്ഞു, കൈയും കാലും. അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ മകനെ ജയിലിൽ കൊണ്ടിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു. എത്ര പ്രതികരണങ്ങൾ ഉണ്ടായി? ഉണ്ടാകില്ല. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മാഷിനെ മഠയൻ എന്നാണ് വിളിച്ചത്. പോരെ? മുസ്ലിങ്ങളെ എതിർക്കാൻ എന്തിനാ നിന്നത്? അത് മണ്ടത്തരല്ലേ എന്നുള്ള രൂപത്തിലാണ്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീഡനങ്ങള് അടിക്കടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ബംഗ്ലാദേശിൽ കണ്ടില്ലേ നടക്കുന്നത്? ഹിന്ദുക്കളായ കുടുംബങ്ങളിൽ മുഴുവനും കയറിയിറങ്ങി ഇവർ വെട്ടിക്കൊല്ലുവാണ്. ഒരു സ്ത്രീ വീട്ടിനകത്ത് നിൽക്കുന്നു. അത് വയലേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണിക്കാത്തത്. ഇതിനകത്ത് നിന്നിട്ട് ജനലിൽ കൂടെ നിന്നിട്ട് വീഡിയോ പിടിക്കുകയാണ്. ഒരു കോമ്പൗണ്ടിനകത്ത് ഒരു കുറഞ്ഞതൊരു 500-600 എണ്ണമുണ്ട് ആയുധങ്ങളുമായിട്ട്. അവരിത് സോഷ്യൽ മീഡിയയിൽ ലൈവ് ഇട്ടു. ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവർ ഈ വീടിന് തീയിട്ടു. ജീവനോടെ നിന്ന് കത്തുന്നു കുറെ മനുഷ്യർ.
ബംഗ്ലാദേശ് ആർമി ജമാഅത്തെ ഇസ്ലാമി അല്ലേ? കുറച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ അങ്ങ് തീർക്കുന്നെങ്കിലേ അങ്ങ് തീർക്കട്ടെ. മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ഒരു പ്രതികരണവും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. കാരണം മനസ്സിലായോ? ഇതാണ് കാരണം. ഇറാഖിലും സിറിയയിലും ക്രിസ്ത്യാനികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. നമ്മുടെ നാട്ടിലെ പുരോഗമനകാരികൾക്ക് പ്രതികരണമില്ല. പക്ഷേ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയച്ച് ഒരുപാട് ജൂതന്മാരെ കൊന്നില്ലേ? അതിനകത്ത് ഒരു കേരളക്കാരിയും ഉണ്ടായിരുന്നില്ലേ? എത്ര പേര് പ്രതികരിച്ചു? ഇല്ല. പക്ഷേ ഇസ്രായേൽ ഒന്ന് നിവർന്നു നിന്ന് തിരിച്ചക്രമിച്ചപ്പോൾ ഷേവ് ഗാസ, ഗാസയെ ഷേവ് ചെയ്യാൻ ഇറങ്ങി. ഏത് കാലത്ത് ഇവർക്ക് ബോധം വയ്ക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇന്നോ നാളെയോ ഇവർക്ക് ഇവര് ചെയ്യുന്നത് എന്താണ് എന്ന് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ പേരുകളിൽ ഇവർ ഒരേ ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഓടി അടുത്തുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ്. ചില മാധ്യമങ്ങളെങ്കിലും അത്തരം വസ്തുതകൾ ഉറക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഷാനി പ്രഭാകരൻ പറയുന്നത് കേട്ടോ. ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ അവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആലോചിക്കണം നമ്മൾ.
SDPI ഭീകരവാദം പ്രചരിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ കേരളത്തിന് സംശയമുണ്ടോ? ആശയം മുതൽ ആവിഷ്കാരം വരെ അടിമുടി തീവ്രവാദമാണ് SDPI. ഏത് വേഷപ്പകർച്ചയിൽ എത്തിയാലും തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട സാമൂഹ്യ ഭീഷണി. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രക്ഷോഭത്തിലും ആ പിന്തുണ വേണ്ട എന്ന് കണിശമായും തീരുമാനിക്കേണ്ട, അകറ്റി നിർത്തേണ്ട ആശയധാര. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും മതവർഗീയതയുടെ ഭിന്നിപ്പ് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന അപായ മുന്നറിയിപ്പാണ് SDPI. എന്നിട്ടും അതേ SDPIയുടെ പേരിൽ രാജ്യത്തിന് വഴികാട്ടിയ പൗരത്വ പ്രതിഷേധത്തിൽ കേരളം പ്രതിരോധത്തിലാകുന്നത് ശരിയാണോ? SDPIയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുറന്നു കാണിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിച്ച സമീപനം രാഷ്ട്രീയമായി ശരി തന്നെയാണോ? കേരളത്തിനോ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനോ
അതായത് ഇവരുടെ ഈ തീവ്രവാദത്തെ സംബന്ധിച്ചോ ഭീകരവാദത്തെ സംബന്ധിച്ചോ നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന ഭീകരതയെ സംബന്ധിച്ചോ സംസാരിക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതു വലതു ചരിത്രകാരന്മാരോ പുരോഗമനവാദികളോ നവോത്ഥാന നാറികളോ തയ്യാറാകാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വീണ്ടും ഇവർക്ക് തീവ്രവാദത്തിന്റെ ഹബ്ബായും തീവ്രവാദത്തിന്റെ നഴ്സറിയായും തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായും ഒക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നത്. അഭിമന്യുവിനെ കൊന്നത് അവൻ RSS-കാരനായതുകൊണ്ടാണോ? അവനൊരു ഇടത് ചിന്താഗതിക്കാരനായിരുന്നില്ലേ? ജോസഫ് മാഷിന്റെ കൈ വെട്ടിമാറ്റിയത് അദ്ദേഹം ഒരു RSS-കാരനായതുകൊണ്ടാണോ? അദ്ദേഹവും ഒരു ഇടത് ചിന്തകനായിരുന്നില്ലേ? ബിനു എന്ന വ്യക്തിയെ കൊന്നത് RSS-കാരനായതുകൊണ്ടാണോ? മതം തിരിഞ്ഞ് ഓരോരുത്തരെയും കൊല്ലാനുള്ള മറയാണ് ഇവർ പല സാഹചര്യങ്ങളിലും സ്വീകരിക്കുന്നത്. ഇവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇൻഷാ അള്ളാ ഇൻകിലാബ്. അവർക്ക് അള്ളാഹു താല്പര്യപ്പെടുന്ന, അള്ളാഹു നമ്മളോട് കൽപ്പിച്ച ആ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം. അതാ ഞാൻ പറഞ്ഞത്, അഭിമന്യു CPM-കാരനാണ്, ജോസഫ് മാഷ് CPM-കാരനാണ്. ഇല്ലാത്ത ബലാത്സംഗത്തിന്റെ കഥയുണ്ടാക്കി നാദാപുരത്ത് ഈന്തുള്ളത്തിൽ ബിനുവിനെ കൊന്നതും RSS-കാരനായതുകൊണ്ടല്ല. ഇവരാരും മുസ്ലിമായിരുന്നില്ല. നല്ലവരായ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്, അവരൊന്നും ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇവരാരും ഈ തീവ്രവാദികളെയും ഭീകരവാദികളെയും അകറ്റി നിർത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നില്ല. ഇവരെ തള്ളിപ്പറയാൻ അത്തരം ഇസ്ലാമിക ചിന്തകർ, പ്രഭാഷകർ, പ്രചാരകർ, സംഘടനകൾ തയ്യാറാകാത്തത് കൊണ്ടാണ് നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. നമ്മുടെ ജീവിതം മുഴുവനും ഇസ്ലാമിക തീവ്രവാദികളാൽ തകർക്കപ്പെട്ടാലും ശരി, നമ്മുടെ നാട്ടിലെ മതേതരത്വം ഒരു ചെറുവിരൽ പോലും അനക്കില്ല. അതിന്റെ ഉദാഹരണമാണ് ജോസഫ് മാഷ്, ചേകനൂർ മൗലവി. ഞങ്ങളൊക്കെ ഇതിന്റെ ഇരകൾ തന്നെയാണ്. ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകളെക്കാൾ ഭീകരന്മാരാരാണെന്നറിയാമോ? ഇവർക്കെതിരെ പ്രതികരിക്കാത്തവരാണ്, മൗനം സമ്മതമായി കൊടുക്കുന്നവരാണ്. മതേതരത്വം നടിച്ച് നമ്മുടെ കൂടെ ഊണിലും ഉറക്കത്തിലും ഒക്കെ നടന്ന് നല്ല മതേതരത്വമൊക്കെ ചമഞ്ഞവര് നടക്കും. അവരുടെ തലച്ചോറിലുള്ളത് ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രാകൃതമായ ചിന്താരീതികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വൈകിപ്പോകും.
ജോസഫ് മാഷ് നബിയെ നിന്ദിച്ചിട്ടില്ല, ഞാൻ നബിയെ നിന്ദിച്ചിട്ടില്ല, ഞാൻ മതത്തെ വിമർശിച്ചിട്ടില്ല. മതത്തിലുള്ള വസ്തുതകൾ, മതഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞു. അതാണ് വിമർശനമായിട്ട് ഇവർ കരുതുന്നത്. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ കൊണ്ട് ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയെറിയാൻ പാകമായ രൂപത്തിൽ ഒരു തലച്ചോറ് ഫോം ചെയ്തത് ബാല്യകാലം മുതൽ അവർ പഠിക്കുന്ന മദ്രസ തലങ്ങളിലെ അന്യമത വിരോധം കൊണ്ടാണ്. പ്രാകൃതമായ മതചിന്തയാണ് ഇതിന് കാരണം. ഒരുപാട് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും, മകനെ കൊണ്ടുപോയി കൺമുമ്പിലിട്ട് പീഡിപ്പിച്ചിട്ടും, ഭാര്യ ആത്മഹത്യ ചെയ്തിട്ടും, ജോലി നഷ്ടപ്പെട്ടിട്ടും, ഒരു വിഭാഗം ആളുകൾ നിരന്തരം വേട്ടയാടിയിട്ടും, സർക്കാരും സഭയും ഒക്കെ നിരന്തരം ക്രൂശിച്ചിട്ട് പോലും ആ മനുഷ്യനോട് അടങ്ങാത്ത കലിയുമായി അബ്ദുൽ നാസർ മഅദനിയെ പോലെയുള്ള തീവ്രവാദികൾ ഇപ്പോഴുമുണ്ട് നമുക്കിടയിൽ. ജോസഫ് മാഷിന്റെ കയ്യോ കാലോ ആയിരുന്നില്ല വെട്ടേണ്ടിയിരുന്നത്, തലയായിരുന്നു എന്ന് പബ്ലിക്കിൽ പ്രസംഗിക്കാൻ അദ്ദേഹം കാണിച്ച ആർജവം ഇന്നുണ്ടാവുക? നമ്മളൊക്കെ പറയും നമുക്കൊരുപാട് കൂട്ടുകാരുണ്ട്, അവരൊക്കെ നല്ല മുസ്ലിങ്ങളാണ്. അവസരം അവരെ വെറുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോ ഇസ്രായേൽ പലസ്തീന്റെ വിഷയം വന്നപ്പോൾ, ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ ആരാണ് ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നതെന്നും ആരാണ് ഈ ഹമാസ് ഭീകരരോടൊപ്പം നിൽക്കുന്നതെന്നും മനസ്സിലായില്ല. അതാ ഞാൻ പറഞ്ഞത്, പലസ്തീനിലാകുമ്പോഴാണ് ഇവരുടെ പേര് ഹമാസ്. ഓരോ നാടുകളിൽ ഓരോ പേരുകളിലാണ് ഇവരറിയപ്പെടുന്നത്. ഇപ്പോഴും ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആളുകളെ കുറിച്ച് നല്ല വിശ്വാസികൾ ചോദിക്കും, എന്താ അവർ ചെയ്ത തെറ്റ്? അത് ആ സമുദായം അംഗീകരിക്കുന്നില്ല. കാരണം ഖുർആൻ പറഞ്ഞതാണ്, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്താൽ അവർ കൊല്ലപ്പെടേണ്ടവരാണ്, എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടേണ്ടവരാണ്, അവർ നാട് കടത്തപ്പെടേണ്ടവരാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് മതേതരന്മാരുടെ ഉള്ളിൽ വളരുന്ന മതവർഗീയമായ ചിന്തകളെ തുറന്നു കാണിക്കുക എന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ എന്റെ ബാധ്യതയാണ് എന്ന് ഞാൻ കരുതുന്നു. തീവ്രവാദം വീട്ടുമുറ്റവും കഴിഞ്ഞു ഉമ്മറത്തേക്ക് എത്തിയപ്പോഴും ഇത്രയും വലിയ ഒരു അപകടത്തെ കാണാതെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുന്ന നിങ്ങളുടെ മതേതരത്വമുണ്ടല്ലോ, ഒന്നുകൂടി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ വിചാരിച്ചത് എന്താ? ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമികൾ വേറെയും നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമികൾ വേറെയുമാണെന്നാ? അല്ല.
എല്ലാ ജമാഅത്തെ ഇസ്ലാമിക്കും എല്ലാ പോപ്പുലർ ഫ്രണ്ടിനും എല്ലാ SDPIക്കും ഒരേ ലക്ഷ്യം തന്നെയാണുള്ളത്. അതാണ് ഇൻഷാ അള്ളാ ഇൻകിലാബ്. അള്ളാഹു വിചാരിച്ചാൽ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നത്തിലേക്ക് അവർ കടുക്കണം. നോക്കണം, ഇവരാദ്യം സിമി എന്ന സംഘടനയുണ്ടാക്കുന്നു. അത് നിരോധിച്ചപ്പോൾ അവർ ക്യാമ്പസ് ഫ്രണ്ടിലേക്ക് വന്നു. എത്ര സംഘടനകളുണ്ട് എന്നറിയാമോ? സ്ലീപ്പർ സെല്ലുകൾ എത്രയുണ്ട് എന്നറിയാമോ? ഒന്ന് നിരോധിക്കുമ്പോൾ മറ്റൊരു പേരിൽ മറ്റൊന്നവര് വരും. അവരെ നമുക്ക് ഫ്രട്ടേണിറ്റി എന്നോ സോളിഡാരിറ്റി എന്നോ ക്യാമ്പസ് ഫ്രണ്ട് എന്നോ ഇനി അതല്ല പോപ്പുലർ ഫ്രണ്ടോ SDPIയോ NDFO PDPയോ, മനസ്സിലായോ? സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർക്ക് എത്ര കണക്കിന് ഗ്രൂപ്പുകൾ ഉണ്ടെന്നറിയാമോ? ഈ നിരോധിക്കപ്പെട്ട സംഘടനയുടെ പേരിൽ തന്നെ ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്ക് എത്ര പേജുകളുണ്ട് എന്ന്. ഏതെങ്കിലും ഒരു രാജ്യത്ത് നടക്കുമോ? ആ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ആ രാജ്യം നിരോധിച്ച ഒരു സംഘടനയുടെ വക്താക്കളായി ഇന്നും അവിടെ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ എത്ര വലിയ സ്വാധീനമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയേ. ജനാധിപത്യ സംവിധാനത്തിനകത്ത് നുഴഞ്ഞു കയറി അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിക്കുന്ന ഇവർ ഇത് തന്നെയല്ലേ ബംഗ്ലാദേശിലും ചെയ്തത്? മാക്സിമം നാശമുണ്ടാക്കുക, കലാപമുണ്ടാക്കുക, ഭയപ്പെടുത്തുക. മറ്റുള്ളവർ ഇവരെ കണ്ടാൽ പേടിക്കണം. മൂന്നാം ലോക രാജ്യങ്ങളിൽ പോലും പല സംഘടനകളും സാമ്രാജ്യത്വത്തിന്റെ പണം വാങ്ങി അദൃശ്യമായ ഏതോ സോഴ്സിൽ നിന്ന് വരുന്ന പണവും നിർദ്ദേശവും ഒക്കെ അനുസരിച്ച് ആ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അവരോട് അജ്ഞാതമായ കോണിൽ നിന്ന് മാറാൻ പറഞ്ഞാൽ അപ്രത്യക്ഷമാകുകയും ചെയ്യും. അൽ ഖ്വയ്ദ, ഐസിസ്, പരിസ്ഥിതി സംഘടനകള്, ക്രിസ്ത്യൻ സംഘടനകൾ, കമ്മ്യൂണിറ്റി വ്യാപന വിരുദ്ധ സംഘടനകള്, സിവിൽ റൈറ്റ്സ് സംഘടനകള്.